ഇന്നത്തെ നമ്മുടെ വീഡിയോ ഈ കാണുന്ന DJ light റീസ്റ്റോറേഷനാണ്. അപ്പോൾ ഈ ഒരു ലൈറ്റ് ഞാൻ ഇവിടെ ആക്രിക്കടയിൽ നിന്നും 50 രൂപയ്ക്ക് വാങ്ങിയതാണ്. അങ്ങനെ നമ്മൾ ഈ ലൈറ്റ് റീസ്റ്റോർ ചെയ്ത് വർക്കിംഗ് കണ്ടീഷനാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ലൈറ്റായിരുന്നു നമുക്ക് ആക്രിക്കടയിൽ നിന്നും 50 രൂപയ്ക്ക് കിട്ടിയത്. നമ്മുടെ ചാനലിൽ ഒരുപാടധികം റീസ്റ്റോറേഷൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിലെനിക്ക് ഏറ്റവും കൂടുതൽ സന്തോഷം കിട്ടിയത് ഈ ഒരു ലൈറ്റ് റീസ്റ്റോർ ചെയ്തപ്പോഴാണ്. കാരണം എനിക്ക് ഈ ഒരു ലൈറ്റ് ആക്രിക്കടയിൽ നിന്നും 50 രൂപയ്ക്കാണ് കിട്ടിയത്. അതുപോലെ ഇത് നന്നാക്കാനും വലിയ പാടൊന്നും ഉണ്ടായിരുന്നു. അതുപോലെ നമ്മുടെ കഴിഞ്ഞ വീഡിയോയിൽ ആദർശ് ബ്രോ കമൻറ്റ് ചെയ്തിരുന്നു ഈ ഒരു ലൈറ്റിൻ്റെ വീഡിയോ ചെയ്യാൻ പറഞ്ഞുകൊണ്ട്. അതുപോലെ ഞാനിവിടെ ഈ ലൈറ്റ് വർക്ക് ചെയ്ത് കാണിക്കുന്നപ്പം എൻ്റെ വീട്ടിലെ ഹാളിലാണ്. നമുക്ക് ഈ ഒരു ലൈറ്റ് രണ്ട് രീതിയിൽ വർക്ക് ചെയ്യിക്കാം. ഒന്ന് മ്യൂസിക്കിനനുസരിച്ച്, പിന്നെ ഈ DJ light ഓട്ടോമാറ്റിക്കായിട്ടും വർക്ക് ചെയ്യും. അപ്പോൾ ഇനി നമുക്ക് ഈ ഒരു ലൈറ്റിൻ്റെ ബാക്കി ഡീറ്റെയിൽസിലേക്ക് കടക്കാം. അതുപോലെ ഈ ഒരു DJ light കറണ്ടിൽ വർക്ക് ചെയ്യുന്ന രീതിയിലായിരുന്നു. ഇതിനെ നമ്മൾ മൊബൈലിൻ്റെ ചാർജറിലോ അല്ലെങ്കിൽ പവർ ബാങ്കിലോ വർക്ക് ചെയ്യുന്ന രീതിയിലേക്കാണ് ആക്കി മാറ്റിയേക്കുന്നത്. അങ്ങനെ ഞാൻ ഈ കാണുന്ന DJ ലൈറ്റും അതുപോലെ ഈ ഒരു എമർജൻസി ലൈറ്റ് ഇത് രണ്ടും ഞാൻ ആക്രിക്കടയിൽ നിന്ന് വാങ്ങിയിരുന്നു. ഇതിൽ എമർജൻസി ലൈറ്റിൻ്റെ വീഡിയോ കുറച്ച് ദിവസം മുമ്പ് ചെയ്തിരുന്നു. അപ്പോൾ ഈ DJ ലൈറ്റിനും 50 രൂപയാണ് ആയത്. അപ്പോൾ ഈ കാണുന്നതാണ് നമ്മുടെ ഇവിടെ 50 രൂപയ്ക്ക് വാങ്ങിയ DJ light. ഞാൻ വാങ്ങിയ ആ ഒരു ആക്രിക്കടയിൽ പ്ലാസ്റ്റിക് ബോഡി വരുന്ന ഈ ഒരു ലൈറ്റ് മാത്രമാണ് ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ഉള്ളത് അലുമിനിയം ബോഡിയാണ്. അതിനാവും വില കൂടുതലാവും. ഈ ലൈറ്റ് ടൂറിസ്റ്റ് ബസ്സിലൊക്കെ എന്തോ ഉപയോഗിച്ചതായിരിക്കണം. കംപ്ലൈൻ്റ് ആയപ്പോൾ അങ്ങനെ ഒഴിവാക്കിയതാവും. അതുപോലെ ഈ ലൈറ്റിനകത്ത് ചെറിയൊരു MP3 player കൂടി ഉണ്ട്. ഈ ഒരു MP3 പ്ലെയറിൽ മെമ്മറി കാർഡോ പെൻ ഡ്രൈവോ കണക്ട് ചെയ്ത് പാട്ട് വെക്കാൻ പറ്റും. അപ്പോൾ അങ്ങനെ പാട്ട് വെക്കുന്നതനുസരിച്ച് ഈ ലൈറ്റും വർക്ക് ചെയ്യും. അപ്പോൾ ഇനി നമുക്ക് ഈ ലൈറ്റൊന്ന് ഫുള്ളായിട്ടൊന്ന് അടിച്ച് നോക്കാം ഇതിൻ്റെ ഉള്ളിലെ അവസ്ഥ എന്തൊക്കെയാണ്. അതുപോലെ ഈ ലൈറ്റിന് എനിക്ക് ഇത്രയും വില കുറച്ച് കിട്ടാനുള്ള കാരണം ഇതിന് വലിയ വെയിറ്റും കാര്യങ്ങളൊന്നുമില്ല. പിന്നെ ഇതിന് ചുറ്റിനും തുളയുള്ളതുകൊണ്ട് നമ്മൾ ആക്രി കടയിൽ നിന്ന് മേടിച്ചപ്പോൾ തന്നെ ഇതിൻ്റെ ഉള്ളിൽ ബോർഡും ലൈറ്റൊക്കെ ഉണ്ടോ നോക്കിയിട്ടാണ് മേടിച്ചത്. സംഭവങ്ങളൊക്കെ ഉണ്ട്, ചെറിയതാണെന്നുള്ളൂ. അതുപോലെ ഈ ലൈറ്റിൻ്റെ ഉള്ളിലുണ്ടായിരുന്ന സ്പീക്കർ നേരത്തെ ആരോ അഴിച്ചെടുത്തിട്ടാണ് കൊടുത്തേക്കുന്നത്. ഇതിൻ്റെ സ്ക്രൂ എല്ലാം തുരുമ്പെടുത്ത് പോയോണ്ടാവണം നേരത്തെ ആരോ വലിച്ചു തുറന്നതിൻ്റെ ആയിരിക്കും ഈ ഒരു ഗ്ലാസ്സിനൊക്കെ ചെറിയ പൊട്ടലൊക്കെ ഉണ്ട്. അങ്ങനെ നമ്മൾ ഈ ലൈറ്റിൻ്റെ ഗ്ലാസ് ഊരിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ലൈറ്റിൻ്റെ ഉള്ളിലെ അവസ്ഥ ഈ കാണുന്ന രീതിയിലാണ്. ചെറിയൊരു LED panel, പിന്നെ ചെറിയൊരു MP3 player, പിന്നെ ഈ ലൈറ്റിൻ്റെ ചെറിയൊരു പവർ ബോർഡ്. ഈ ഒരു ലൈറ്റിൻ്റെ പവർ സപ്ലൈ ബോർഡും ലൈറ്റ് കൺട്രോളിംഗ് ബോർഡും ഒറ്റ ഇത് തന്നെയാണ്. ഈ ഒരു ബോർഡാണ് ഡാമേജ് ആയേക്കുന്നത്. അപ്പോൾ ഈ ഒരു ബോർഡ് ഡാമേജ് ആയിട്ടായിരിക്കണം ഈ ഒരു ലൈറ്റ് നന്നാക്കാൻ പറ്റാതെ ഒഴിവാക്കിയത്. ഈ ഒരു പവർ സപ്ലൈ ബോർഡിൻ്റെ ഒരു സൈഡ് കത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇതൊന്നും നമുക്ക് പ്രശ്നമില്ല, നമുക്കിത് നന്നാക്കിയെടുക്കാൻ പറ്റും നോക്കാം. അതുപോലെ ഈ ഒരു MP3 player, ഇതിൽ രണ്ട് സ്പീക്കർ ഔട്ടൊക്കെ ഉണ്ട്. അപ്പോൾ ഈ ഒരു MP3 പ്ലെയറിൽ നമ്മൾ പാട്ട് വെക്കുന്നതനുസരിച്ചാണ് ഈ ലൈറ്റ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അല്ലാതെയും വർക്ക് ചെയ്യും, പാട്ട് വെച്ചില്ലെങ്കിലും ഈ ലൈറ്റ് വർക്ക് ചെയ്യും. ഈ ഒരു MP3 പ്ലെയറിൻ്റെ ഔട്ടിൽ കണക്ട് ചെയ്ത സ്പീക്കറാണ് നേരത്തെ ആരോ അഴിച്ചെടുത്തത്. രണ്ട് സ്പീക്കർ കണക്ട് ചെയ്യാനുണ്ടായിരുന്നു, രണ്ട് സ്പീക്കറും അഴിച്ചെടുത്താണ്. അപ്പോൾ ഇനി നമുക്കിതെല്ലാം അഴിച്ച് സെപ്പറേറ്റ് ആക്കിയെടുക്കാം. അപ്പോൾ ഈ ഒരു ലൈറ്റിലുണ്ടായിരുന്ന MP3 പ്ലെയറാണ് ഈ കാണുന്നത്. പെൻ ഡ്രൈവ്, മെമ്മറി കാർഡ് ഇത് മാത്രമാണ് കണക്ട് ചെയ്യാൻ പറ്റുള്ളൂ. ബ്ലൂടൂത്ത് കണക്ട് ചെയ്തിട്ടൊന്നുമില്ല ഇതിനകത്ത്. പിന്നെ ഈ ഒരു ബോർഡിൽ രണ്ട് സ്പീക്കർ ഔട്ടാണുള്ളത്. ഒരു സ്പീക്കർ ഔട്ടിൽ 5 വാട്ട്സ് വീതം. അതുപോലെ ഈ MP3 player complaint ആവാനുള്ള ചാൻസും വളരെ കുറവാണ്. അപ്പോൾ നമുക്കിത് വർക്ക് ചെയ്യുമെന്ന് ലാസ്റ്റ് നോക്കാം. പിന്നെ ഈ കാണുന്നതാണ് ഈ ലൈറ്റിലെ മെയിൻ ബോർഡ്. അപ്പോൾ ഈ ഒരു ബോർഡ് തന്നെയാണ് പണിയിട്ടേക്കുന്നത്. ഈ ഒരു ബോർഡാണ് കത്തിപ്പോയേക്കുന്നത്. അപ്പോൾ ഈ ഒരു ബോർഡിൽ കത്തിപ്പോയേക്കുന്നത് AC power supply connect ചെയ്യുന്ന AC സെക്ഷനാണ്. അപ്പോൾ അത് കുഴപ്പമില്ല. നമുക്ക് ഈ ഒരു ബോർഡിൽ ഈ ഒരു കപ്പാസിറ്റർ, അപ്പോൾ ഇത് 10 വോൾട്ട് 1000 QFൻ്റെയാണ്. അപ്പോൾ ഈ ഒരു ബോർഡിലെ DC സെക്ഷനിലെ ഈ ഒരു ഫിൽറ്റർ കപ്പാസിറ്ററിലേക്ക് പവർ സപ്ലൈ കണക്ട് ചെയ്യുവാണെങ്കിൽ ഈ ഒരു ബോർഡ് വർക്ക് ചെയ്ത് കിട്ടും, വേറെ കംപ്ലൈൻറ്റുകളൊന്നുമില്ലെങ്കിൽ. അപ്പോൾ നമുക്കിതെല്ലാം ഒന്ന് കഴുകി ക്ലീൻ ആക്കി എടുക്കാം. നമുക്കിത് കഴുകാനായിട്ട് എല്ലാം അഴിച്ച് സെപ്പറേറ്റ് ആക്കി എടുത്തിട്ടുണ്ട്.
കഴുകാനായിട്ട് ഉപയോഗിച്ചേക്കുന്ന കാർ ഷാമ്പു ആണ്. ഇനി നമുക്ക് ബാക്കി സാധനങ്ങൾ കൂടി കഴുകിയെടുക്കാം. ഈ ഒരു ഗ്ലാസ്സിലൊക്കെ നല്ല രീതിയിൽ ചെളിയുണ്ട്. അപ്പോൾ ഇതെല്ലാം നമുക്ക് ഓരോന്നായിട്ട് കഴുകി ക്ലീനാക്കി എടുക്കാം. ഇനി അടുത്തായിട്ട് നമുക്ക് ഈ ഒരു മെയിൻ ബോർഡ് കൂടി നന്നായിട്ടൊന്ന് കഴുകിയെടുക്കാം. അപ്പോൾ ഇങ്ങനെയുള്ള ആക്രി സാധനങ്ങളൊക്കെ നമ്മൾ കഴുകുന്ന സമയത്ത് നേരത്തെ ഗ്ലൗസ് ഉപയോഗിക്കാറുണ്ടായിരുന്നു. ഞാനിവിടെ മേടിച്ച് വെച്ച ഗ്ലൗസ് കണ്ടില്ല നിലവിൽ. ഇങ്ങനെയുള്ള ഇലക്ട്രോണിക് സാധനങ്ങളുടെ ബോർഡുകൾ വെള്ളമൊഴിച്ച് കഴുകരുതെന്നും കഴുകാമെന്നും പറയുന്ന രണ്ട് തരം ആളുകളുണ്ട്. ഞാനിവിടെ ഇങ്ങനെയുള്ള ഇലക്ട്രോണിക് സാധനങ്ങളുടെ ബോർഡുകൾ വെള്ളമൊക്കെ ഉപയോഗിച്ച് കഴുകാറുണ്ട്. അങ്ങനെ പ്രത്യേകിച്ച് വലിയ കംപ്ലൈൻ്റ് ഒന്നും ഇതുവരെയായിട്ടും ഉണ്ടായിട്ടില്ല. കഴുകുന്നതിന് കുഴപ്പമൊന്നുമില്ല. കഴുകി കഴിഞ്ഞാൽ നന്നായിട്ട് ഡ്രൈ ആക്കി കഴിഞ്ഞിട്ടാണ് ഉപയോഗിക്കാവുള്ളൂ. ഇനി അടുത്തതായിട്ട് ഈ ഒരു MP3 player കൂടി നമുക്ക് നന്നായിട്ടൊന്ന് കഴുകി ക്ലീൻ ആക്കി എടുക്കാം. ഇതിലൊക്കെ ഒരുപാട് പൊടിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇനി അടുത്തതായിട്ട് നമുക്ക് ഈ ഒരു LED panel കൂടി ഒന്ന് കഴുകിയെടുക്കാം. ഈ ഒരു LED പാനലിലെ LEDക്ക് ചുറ്റുമായിട്ട് നല്ല രീതിയിൽ തുരുമ്പൊക്കെ കയറിയിട്ടുണ്ട്. അപ്പോൾ ഇത് നനഞ്ഞെന്തോ കിടന്നതാണ്. അങ്ങനെ ഞാനിവിടെ തന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ എല്ലാം കഴുകി വെളുപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഈ ബോർഡൊക്കെ നല്ല രീതിയിൽ ഡ്രൈ ആയിട്ട് മാത്രമാണ് ഉപയോഗിക്കാൻ പാടുള്ളൂ. അങ്ങനെ എല്ലാം നല്ല രീതിയിൽ ഡ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. ഇതാണ് LED panel. ഇതിന് കംപ്ലൈൻ്റ് ഉള്ളതായിട്ട് തോന്നില്ല കണ്ടിട്ട്, നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം. ഇതാണ് ഈ ലൈറ്റിൻ്റെ കംപ്ലൈൻ്റായ മെയിൻ ബോർഡ്. അപ്പോൾ ഈ ഒരു ബോർഡിൽ കത്തിപ്പോയ ഭാഗങ്ങളാണ് ഈ കാണുന്നതൊക്കെ. MP3 പ്ലെയറും കഴുകി നല്ല ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഈ ഒരു LED പാനലിലെ LED ചിപ്പിന് എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടോ എന്ന് ചെക്ക് ചെയ്ത് നോക്കാം. അതുപോലെ ഈ ഒരു പാനലിൽ മൊത്തത്തിൽ 6 LED ചിപ്പുകളാണുള്ളത്. ഒരു ചിപ്പ് 3 വാട്ട്സാണ്. Red, green, blue, white, warm colour, പിന്നെ റോസ് കളറിൽ ഇങ്ങനെ 6 ലൈറ്റുകളാണുള്ളത്. അപ്പോൾ ഇന്നത്തെ LED ചിപ്പുകൾക്കൊന്നും കംപ്ലൈൻറ്റ് ഇല്ല. ഇനി ഈ ഒരു ബോർഡിലേക്ക് പവർ സപ്ലൈ കണക്ട് ചെയ്യാനായിട്ട് ഞാനൊരു ഡാറ്റ കേബിൾ ഒരെണ്ണം എടുത്തിട്ടുണ്ട്. അതിനകത്ത് റെഡ് വയർ പോസിറ്റീവിലേക്കും ബ്ലാക്ക് വയർ നെഗറ്റീവിലേക്കും കണക്ട് ചെയ്തിട്ടുണ്ട്. നമ്മുടെ ഈ ലൈറ്റിലെ മെയിൻ ബോർഡിൽ നിന്നും MP3 പ്ലെയറിലേക്ക് 5 വോൾട്ട് സപ്ലൈ പോകുന്നുണ്ട്. ആ ഒരു സോക്കറ്റിൻ്റെ നേരെ അടിയിലാണ് നമ്മൾ വേറെ 2 വയർ കൂടി കണക്ട് ചെയ്തേക്കുന്നത് പവർ സപ്ലൈ കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇനി നമുക്കിതിലേക്ക് LED കൂടി കണക്ട് ചെയ്തിട്ട് ഓൺ ചെയ്ത് നോക്കാം വർക്ക് ചെയ്യുമെന്ന്. ഇനി നമുക്ക് ഈ ലൈറ്റിൽ കണക്ട് ചെയ്തേക്കുന്ന USB cable നമുക്ക് മൊബൈലിൻ്റെ ചാർജിൽ കണക്ട് ചെയ്ത് നോക്കാം. അപ്പോൾ നമ്മുടെ ഈ ലൈറ്റ് വർക്കിംഗ് ആണ്, കംപ്ലൈൻറ്റ് ഒന്നുമില്ല. ഇതിലേക്ക് 5 വോൾട്ട് പവർ സപ്ലൈ കണക്ട് ചെയ്തപ്പം ലൈറ്റ് വർക്കിംഗ് ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് MP3 player കൂടി കണക്ട് ചെയ്ത് നോക്കിയിട്ടുണ്ട്. MP3 പ്ലെയറും വർക്കിംഗ് ആണ്, ഇതിനും കംപ്ലൈൻ്റ് ഒന്നുമില്ല.
അപ്പോൾ ഇനി നമുക്കിതെല്ലാം പഴയതുപോലെ ഒന്ന് റീഫിറ്റ് ചെയ്തെടുക്കാം. അതുപോലെ ഇതിനകത്തുള്ള ഈ MP3 പ്ലെയറിൽ നമ്മൾ എന്തായാലും സ്പീക്കർ കണക്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല. ഇത്രയും ചെറിയ സ്പീക്കർ നമ്മുടെ കയ്യിലില്ലാത്തതുകൊണ്ട്. അപ്പോൾ ലൈറ്റിൻ്റെ മുകളിൽ ഗ്ലാസ് എല്ലാം വെച്ച് വീട്ടിലെ ഹാളിൽ ഞാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ വർക്കിംഗ് വീഡിയോ ഒന്ന് കാണിച്ചു തരാം. ഇപ്പോൾ ഈ ലൈറ്റ് വർക്ക് ചെയ്യുന്നത് പാട്ടിനനുസരിച്ചാണ്. ഇതിൽ പാട്ടും വെച്ചിട്ടുണ്ട്. സോങ് ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത് വേറെ ഒന്നും കൊണ്ടല്ല, കോപ്പി റൈറ്റ് കിട്ടും, അതുകൊണ്ടാണ്. എനിക്കിതിവിടെ 50 രൂപയ്ക്ക് കിട്ടിയ ലൈറ്റാണ് ഈ കിടന്ന് തെളിയുന്നത്. എനിക്കിത് നന്നാക്കാനായിട്ടും പ്രത്യേകിച്ച് വലിയ ചിലവൊന്നും വന്നിട്ടില്ല. പഴയൊരു ചാർജർ കേബിൾ മാത്രമായിരുന്നു ഇതിന് വേണ്ടി വന്നിട്ടുള്ളൂ. അതുപോലെ നമ്മുടെ ഈ ലൈറ്റിൻ്റെ മെയിൻ പവറിൽ ചെറിയൊരു മൈക്കുണ്ട്. അപ്പോൾ നമ്മൾ പാട്ട് വെക്കുവാണെങ്കിൽ പാട്ടിനനുസരിച്ച് ഈ ലൈറ്റ് വർക്ക് ചെയ്യും. ഈ പാട്ടൊന്നും വെച്ചില്ലെങ്കിലും ഈ ലൈറ്റ് വർക്ക് ചെയ്യും. പാട്ടൊന്നും വെക്കാത്ത സമയത്ത് റണ്ണിങ് ലൈറ്റ് പോലെ ഓരോ കളർ മാറി മാറി ഇങ്ങനെ തെളിഞ്ഞുകൊണ്ടിരിക്കും. അപ്പോൾ എന്തായാലും നമുക്ക് നല്ലൊരു കിടിലൻ ലൈറ്റാണ് ഇവിടെ കിട്ടിയേക്കുന്നത്. അപ്പോൾ ഈ ലൈറ്റ് ഞാൻ ഒരിക്കലും കളയില്ല. ഞാനിവിടെ സസ്പെൻസ് ആയിട്ടൊരു സംഭവം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിലേക്ക് ഉപയോഗിക്കാനാണ് ഈ ലൈറ്റ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതിൻ്റെയൊക്കെ ഡീറ്റെയിൽ വൈകാതെ നമ്മുടെ ചാനലിൽ വരുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ. ഇനി നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുപോലെ ഇങ്ങനെയുള്ള ചെറിയ 500 രൂപ താഴെയുള്ള DJ ലൈറ്റുകൾ മേടിക്കാൻ കിട്ടും പുതിയത്. ഈ കാണുന്നത് 500 രൂപ താഴെ വരുന്ന DJ ലൈറ്റാണ്. അപ്പോൾ ഈ ഒരു ചെറിയ ലൈറ്റിന് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണിച്ച ആ ലൈറ്റിൻ്റെ അത്രയും കളറുകളും അത്രയും പവറൊന്നും കണ്ടെന്ന് വരില്ല. ഈ കാണുന്നതാണ് 500 രൂപ താഴെ വരുന്ന DJ ലൈറ്റിൻ്റെ ഔട്ട്പുട്ട്. അപ്പോൾ ഈ ലൈറ്റ് തൊടുപുഴ കിഷോർ ഇലക്ട്രോണിക്സിലുണ്ട്. അതുപോലെ ഇനി ഉടനെ വരാൻ പോകുന്ന ക്രിസ്മസ് സീസണാണ്. അപ്പോൾ അതിനൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ ഇങ്ങനെയുള്ള വെറൈറ്റി ലൈറ്റുകൾ, ലൈറ്റ് ചേസറുകൾ, അതിൻ്റെയൊക്കെ ഡീറ്റെയിൽ വീഡിയോ ഉടനെ നമ്മുടെ ചാനലിൽ വരുന്നുണ്ട്. പിന്നെ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.